ആത്മാ ബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ നാം ഏറ്റവും വലിയ സുഖം എന്ന് പറയപ്പെടുന്ന സുഖങ്ങളെല്ലാം തന്നെ അല്പമാണ്, നിസ്സാരമാണ്. അതെപ്പോഴാണ് അറിയുക? പരമമായ സുഖത്തെ അറിയുമ്പോഴാണ്. അതറിയാത്ത കാലം വരെ ഈ ലോകത്തിലെ നിസാരമായ സുഖത്തിന് വേണ്ടി അലഞ്ഞു നടക്കുകയാണ് ഓരോ മനുഷ്യനും. ഒരു കസ്തൂരിമാൻ നല്ല സുഗന്ധം അനുഭവിക്കുന്ന സമയത്ത് അത് ചുറ്റുപാടിലും ഓടും കല്ലിലും മുള്ളിലും ചെടിയിലും കൊമ്പിലും എല്ലാം ചെന്ന് വാസനിച്ച് നോക്കും. അപ്പോഴൊക്കെ അതിന് ആ വാസനയെ അനുഭവിക്കാം. എന്നാലും അത് ഓടി അലയുകയാണ്. ഓടേണ്ടതായ ഒരാവശ്യവുമില്ല. ആ സുഗന്ധം വരുന്നത് ആ കല്ലിൽ നിന്നോ ഇലയിൽ നിന്നോ പുല്ലിൽ നിന്നോ തടിയിൽ നിന്നോ അല്ല, തൻ്റെ നാഭിയിൽ നിന്നാണ്. തന്നിൽ നിന്ന് തന്നെ വരുന്ന ആ സുഗന്ധത്തെ തനിക്കവിടെ നിന്ന് ആസ്വദിച്ചാൽ മാത്രം മതി, അതെപ്പോഴും തനിക്ക് അനുഭവമാകും. എന്നാൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നു, അത് കല്ലിൽ നിന്നാണ്, പുല്ലിൽ നിന്നാണ്, ചെടിയിൽ നിന്നാണ് എന്നെല്ലാം. സത്യാവസ്ഥ മനസ്സിലായാൽ നമ്മുടെ അലച്ചിൽ ഒഴിവായി, ദുഃഖം ഒഴിവായി. ആ കല്ല് നഷ്ടപ്പെടുമ്പോൾ എൻ്റെ സുഖം പോയല്ലോ എന്നായി. കല്ലിൽ നിന്ന് കിട്ടുന്ന സുഖം കല്ല് നഷ്ടപ്പെടുമ്പോൾ നഷ്ടമാകുന്നു. ഈ സത്യം നാം ആദ്യം ബോധിച്ചിരിക്കണം. അതുകൊണ്ട് പറയുകയാണ് ഒരു കവി, തുച്ഛമാം സംസാര സൗഖ്യത്തിനെ ഇച്ഛിച്ചലയാതെ നായിനെ പോൽ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടുമാനസം എന്നുമെന്നും. തുച്ഛമാം സംസാര സൗഖ്യത്തിന്, ഈ ലോകത്തിലെ സുഖത്തിനാണ് സംസാര സുഖം എന്ന് പറയുന്നത്. അത് നിസാരമാണ്. അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടിയും അനുഭവിക്കുന്ന സുഖത്തിനാണ് ഇവിടെ സംസാര സുഖം എന്ന് പറയുന്നത്. തുച്ഛമാം സംസാര ദുഃഖത്തിനെ, ഈ സംസാരം വാസ്തവത്തിൽ സുഖമല്ല, എങ്കിലും സുഖമായിട്ടാണ് തോന്നുന്നത്. അതാണ് പറയുന്നത് തുച്ഛമാം സംസാര സൗഖ്യത്തിനെ ഇച്ഛിച്ചലയാതെ നായിനെ പോൽ, ഒരു നായയെപ്പോലെ ഈ സുഖത്തെ ഇച്ഛിച്ചലയല്ലേ. അതിന് പകരം സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ എന്താ ചെയ്യേണ്ടത്? സത്തും ചിത്തും ആനന്ദവുമായിരിക്കുന്ന ആ പരബ്രഹ്മത്തിൽ വെച്ചിടുമാനസം, എന്നുമെന്നും എന്നും നമ്മുടെ മനസ്സ് ആ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിലാണ് നമ്മുടെ മനസ്സ് എപ്പോഴും വെക്കേണ്ടത്. അപ്പോൾ ആ പരമമായ സുഖം നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമാകും. അതാണ് വേണ്ടത്. അപ്പോൾ മാത്രം നമുക്ക് സുഖവും സുരക്ഷയും നമ്മുടെ സ്വന്തം സ്വഭാവമായി തീരുന്നതാണ്. അതിനാൽ ആ സച്ചിദാനന്ദ സുഖം അനുഭവിക്കാൻ വേണ്ടി ശ്രമിക്കൂ. തുച്ഛമാംസംസാരസൗഖ്യത്തിനെ ഇച്ഛിച്ചലയാതെ നായിനെപ്പോൽ സച്ചിദാനന്ദ പരബ്രഹ്മ വസ്തുവിൽ വെച്ചിടുമാനസം എന്നുമെന്നും.